എറണാകുളം പള്ളുരുത്തിയിൽ ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷനിൽ പൊട്ടിത്തെറി. ഗ്യാസ് നിറച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എറണാകുളത്തെ ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷനിലാണ് ഗ്യാസിൽ പൊട്ടിത്തെറി ഉണ്ടായത്. എസ് ശ്യാംകുമാർ ചേർന്നു. ശ്യാം, അപകടമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ?
ഹാഷ്മി, ഭാഗ്യത്തിന്റെ അകമ്പടി ഉണ്ട് എന്ന് പറയാം. അതുകൊണ്ട് മാത്രമാണ് വലിയ ദുരന്തമൊന്നും ഉണ്ടാകാതിരുന്നത്. അനധികൃതമായി ഗ്യാസ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലാണ് രാവിലെ പൊട്ടിത്തെറി ഉണ്ടായത്. പള്ളുരുത്തി സംസ്ഥാന പാതയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അവിടെ ചെറിയ കുറ്റികളിലേക്ക് ഗ്യാസ് നിറയ്ക്കുന്നതിനിടെ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതാണ് രണ്ടു പേർക്ക് പരിക്കേറ്റത്. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഗുലാബ് എന്ന് വിളിക്കുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ഏതായാലും പരിക്കേറ്റ രണ്ടുപേരെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്ക് കൂടുതൽ പൊള്ളലുകളും ഏറ്റിട്ടുമുണ്ട്. ഏതായാലും ഇപ്പോൾ അവിടെ അഗ്നിരക്ഷാ സേന എത്തി നിലവിലെ സാഹചര്യം നിയന്ത്രിച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരിയിൽ നിന്നാണ് അഗ്നിരക്ഷാ സേന അവിടെ എത്തുകയും ചെയ്തത്. സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലാതെയാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്തിരുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്.
ഓക്കെ, ഇത്തരത്തിൽ ഗ്യാസ് നിറച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ലൈസൻസ് ഒന്നുമില്ലാത്ത അനധികൃത സ്ഥാപനമാണ്. അതിൽ തന്നെ 172 ഗ്യാസ് സിലിണ്ടർ പോലീസ് പിടിച്ചെടുത്തു എന്നത് അനധികൃത ഗ്യാസ് ഫില്ലിംഗ് കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ്. അത് ചിതറയിലാണ് കേട്ടോ, ഇവിടെയല്ല. ഗാർഹിക സിലിണ്ടറിൽ നിന്ന് വാണിജ്യ സിലിണ്ടറിൽ ഗ്യാസ് നിറയ്ക്കുന്ന കേന്ദ്രത്തിലാണ് ചിതറ പോലീസിന്റെ പരിശോധന. അവിടെ നിന്ന് 172 ഗ്യാസ് സിലിണ്ടർ പോലീസ് പിടിച്ചെടുത്തു. കൊല്ലം ചിതറയിൽ വാടക വീട് കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിൽ അനധികൃത ഫില്ലിംഗ്. അതുപോലൊരു ഫില്ലിംഗ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്.